നാഥന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലബ്ബൈക്ക് ചൊല്ലിക്കൊണ്ട് തീർത്ഥാടകർ ഹറമിലേക്ക് യാത്ര തിരിക്കുന്ന സമയമാണല്ലോ ഈ ഹജ്ജിന്റെ സമയം. അതേ മനസ്സുമായി ലിബിയയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടതായിരുന്നു ആമിർ. എയർപോർട്ടിലെ സുരക്ഷാ പരിശോധനയിലൊക്കെ വൈകിയതിനാൽ ആമിറിന് ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയില്ല. ആമിർ ഇല്ലാതെ തന്നെ ലിബിയയിൽ നിന്ന് സൗദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് എഞ്ചിൻ തകരാറ് മൂലം വീണ്ടും ലിബിയയിൽ ഇറക്കേണ്ടി വന്നു. എഞ്ചിൻ തകരാറൊക്കെ പരിഹരിച്ചതിന് ശേഷം വീണ്ടും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അതിലും ആമിർ ഉണ്ടായിരുന്നില്ല. ആമിർ എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. നാഥന്റെ വിളിക്കുത്തരം നൽകി സൗദിയിലേക്ക് ഹജ്ജിന് ലക്ഷ്യം വെച്ച് പുറപ്പെട്ട ആമിറിന് യാത്രാ തടസ്സം മൂലം എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒട്ടും പരിഭ്രാന്തിയില്ലാതെ ക്ഷമാശീലനായി എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്ത ആമിർ അതേ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയും ആ ഫ്ലൈറ്റ് പറത്തിയിരുന്ന പൈലറ്റുമാർ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്ത ആ ഒരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഇന്നലെയും ഇന്നുമായി കാണുന്നത്. ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് രണ്ടാമതും എഞ്ചിൻ തകരാറ് മൂലം റൺവേയിൽ ഇറക്കിയപ്പോൾ പൈലറ്റിന് ബോധ്യമായി ആമിർ ഇല്ലാതെ യാത്ര നടക്കില്ലെന്ന്. അങ്ങനെ ആമിറിനെയും കൂട്ടി സൗദിയെ ലക്ഷ്യം വെച്ച് സൗദിയിൽ ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിൽ നിന്ന് പൈലറ്റുമാർ തന്നെ ആമിറിനെയും കൂട്ടി ഫോട്ടോ.